കുടിശ്ശിക അടച്ചില്ലെന്ന പേരിൽ വെട്ടിക്കുറച്ച വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ അദാനിയുടെ ഉടമസ്ഥതയിലുള്ള ഊർജ കമ്പനിക്ക് നിർദ്ദേശം നൽകി ബംഗ്ലാദേശ്. ഝാർഖണ്ഡിലെ ഗോഡ ജില്ലയിലെ പ്ലാന്റിൽ നിന്ന് രാജ്യത്തേക്കുള്ള വൈദ്യുതി വിതരണം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. നിലവിൽ എൺപത്തഞ്ച് ദശലക്ഷം ഡോളർ പ്രതിമാസം അടയ്ക്കുന്നുണ്ടെന്നും കുടിശ്ശിക ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ബംഗ്ലാദേശ് പവർ ഡെവലപ്മെന്റ് ബോർഡ് അറിയിച്ചു. കൂടുതൽ പണം നൽകാനുള്ള ശ്രമം തുടരുമെന്നും പവർ ഡെവലപ്മെന്റ് ബോർഡ് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഒപ്പുവെച്ച ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള കരാർ പ്രകാരം ഗോദയിൽ ആയിരത്തി അറുന്നൂറ് മെഗാവാട്ട് പ്ലാന്റിൽ നിന്നാണ് അദാനി ബംഗ്ലാദേശിലേക്കുള്ള വൈദ്യുതി എത്തിച്ചിരുന്നത്. എണ്ണൂറ് മെഗാവാട്ട് വീതം ശേഷിയുള്ള രണ്ട് യൂണിറ്റുകളാണ് ഈ പ്ലാന്റിലുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസമായി കുടിശ്ശികയുടെ പേരിൽ ബംഗ്ലാദേശിലേക്കുള്ള വൈദ്യുതി വിതരണം അദാനി പവർ പകുതിയായി കുറച്ചിരുന്നു. തൊള്ളായിരം ദശലക്ഷം ഡോളറാണ് ബംഗ്ലാദേശ് നൽകാനുള്ളത്. കഴിഞ്ഞ ഒക്ടോബറിൽ കുടിശ്ശിക തീർക്കണമെന്ന് adani power B P D ബിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ കുടിശ്ശിക തീർക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ ഒക്ടോബർ മുപ്പത്തൊന്നിന് വൈദ്യുതി വിതരണം പകുതിയായി കുറയ്ക്കുകയായിരുന്നു. വൈദ്യുതി താരിഫ് കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ട് അദാനി പവറും ബി ബി ഡി ബിയും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. തൊള്ളായിരം ദശലക്ഷം ഡോളർ കുടിശ്ശികയുണ്ടെന്ന് അദാനി അവകാശപ്പെടുമ്പോൾ ബി ബി ഡി ബിയുടെ കണക്കിൽ കുടിശ്ശിക അറുന്നൂറ്റമ്പത് ദശലക്ഷം ഡോളറാണ്.